Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ കൂട്ടുകാരെ? നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൽ ഒരു കുഞ്ഞു ടോപ്പിക്കാണ് പഠിക്കുന്നത്. 2024-ലും 25-ലും നമ്മൾ ഒട്ടനവധി പുസ്തകങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന സമയത്ത് അല്ലെ? പ്രത്യേകിച്ച് ചില ആളുകളൊക്കെ മരണപ്പെടും, സാഹിത്യകാരന്മാർ, അവരുടെ പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് ലഭിച്ച വ്യക്തികൾ, അവരുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ 2024-ലും 23-ലൊക്കെ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ, അങ്ങനെ തുടങ്ങി വിവിധ കാറ്റഗറിയിൽ നമ്മൾ പഠിച്ച ചില പുസ്തകങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് 25-ലത് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട് ഈ അടുത്ത ദിവസം, അതുകൊണ്ട് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിയുള്ള ചില പുസ്തകങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. അപ്പൊ ഏത് സാഹിത്യകാരന്റെ ഏത് പുസ്തകമാണെന്നാണ് നോക്കുക, പ്രത്യേകതകളൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഫയർ ബേർഡ്, ഫയർ ബേർഡ് എന്ന പുസ്തകം നമ്മൾ ആദ്യം പഠിക്കുന്നത് ഫയർ ബേർഡ് അല്ലെ? എല്ലാവരും നല്ല ഉഷാറായിട്ട് നല്ല ഫയറോട് കൂടി പഠിക്കുക കേട്ടോ. അപ്പൊ ഫയർ ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമാൾ മുരുകന്റെ പുസ്തകമാണ്. നോക്കൂ, ഇതിന്റെ മറ്റൊരു പേര് നിങ്ങൾ ഒരുപക്ഷെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്. ഫയർ ബേർഡ് എന്ന് പറഞ്ഞുകൊണ്ട് പെരുമാൾ മുരുകൻ എഴുതിയ ഈ ഒരു പുസ്തകത്തിന്റെ മറ്റൊരു പേരെന്താണ്? അത് ഈ ഫയർ ബേർഡ് നിങ്ങൾ നേരിട്ട് മലയാളത്തിലേക്ക് മാറ്റിയല്ല, എന്താണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം തമിഴ് പുസ്തകം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നോക്കൂ, magical mist of memories. Magical mist, magic എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം ഗോപിനാഥ് മുതുകാടാണ്. ഇന്ദ്രധനുസ്, ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഇന്ദ്രധനുസ് എന്ന് കേൾക്കുമ്പോൾ ഇന്ദ്രൻസിന്റെ പുസ്തകമാണ്, ആത്മകഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ? അങ്ങനെയാണെങ്കിൽ PF മാത്യൂസിന്റെതാണ് എന്ത്? അടിയാളപ്രേതം. പലപ്പോഴായിട്ട് ഇതൊക്കെ കോഡാക്കി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അടിയാളപ്രേതം PF Mathews. ആശാന്റെ സീതായനം എന്ന പുസ്തകം ആരുടേതാണ്? എം തോമസ് മാത്യുവിന്റേതാണ് ആശാന്റെ സീതായനം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എം തോമസ് മാത്യുവിന്റെ കൃതിയാണ് ആശാന്റെ സീതായനം. PF മാത്യൂസിന്റെതാണ് അടിയാളപ്രേതം അല്ലെ? PF മാത്യൂസിന്റെ മുഴക്കം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ നിങ്ങളെ മുമ്പ് പഠിപ്പിച്ചിരുന്നു അല്ലെ? സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ മുഴക്കം ഓർമ്മയില്ലേ? PF മാത്യൂസിന്റെ ആണ്. അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം കിട്ടിയ ഒരു കൃതിയാണ്, ചെറുകാട് പുരസ്കാരം കിട്ടിയ ഒരു കൃതിയാണ് 9mm Beretta. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇവിടെ നോക്കിയാൽ വായിക്കാൻ പറ്റില്ല, ചരിച്ച എഴുതിയാണ് കേട്ടോ. 9mm Beretta എന്ന പുസ്തകം ആരുടെ ചോദിച്ചാൽ വിനോദ് കൃഷ്ണ. 9mm Beretta എന്ന പുസ്തകം ചെറുകാട് അവാർഡ് കിട്ടിയ കൃതിയാണ്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് പണ്ടു പണ്ടൊരു മാർത്താണ്ഡവർമ്മ. പണ്ടു പണ്ടൊരു മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ പിള്ളേരെ നിങ്ങൾക്കറിയാം, ഒന്ന് കമന്റ് ചെയ്തേ. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവല്, ഇത് പണ്ട് പണ്ടൊരു മാർത്താണ്ഡവർമ്മ, സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രൻ. നിലാവ് കുടിച്ച സിംഹങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിനകത്ത് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ PSC repeat ചെയ്ത് ചോദിച്ച പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിലാവ് കുടിച്ച സിംഹങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിലാവ് കുടിച്ച സിംഹങ്ങൾ ആരുടേതാടാ? നമ്മുടെ ISROയുടെ മുൻ ചെയർമാൻ S Somnath.
തത്ത വരാതിരിക്കില്ല, ഈ ക്വസ്റ്റ്യനും വരാതിരിക്കില്ല, പഠിച്ചു വെച്ചേക്കുക. നമ്മുടെ PS Sreedharan Pillai ചേട്ടന്റെ ഒരു 10ഓളം പുസ്തകങ്ങൾ ഈ 2-3 വർഷം കൊണ്ട് ഞാൻ കറണ്ട് അഫയേഴ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. തത്ത വരാതിരിക്കില്ല, PS Sreedharan Pillai. PSC ചോദിച്ചു through the broken glass, TN Seshan. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് ത്രൂ the broken glass. പഠിച്ചു വെച്ചേക്കുക, TN ശേഷന്റെ കൃതിയാണ് ത്രൂ the broken glass. നിലാവ് കുടിച്ച സിംഹങ്ങൾ, S Somnath. പഠിച്ചു പോണേ. ഒരു സമര നൂറ്റാണ്ട്, 100 വയസ്സ് തികഞ്ഞു നമ്മുടെ പ്രിയപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന അല്ലെ സഖാവ് VS-ന്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എഴുതിയത് സുധാകരനാണ്. ആരാണ്? KV Sudhakaran. KV Sudhakaran എഴുതിയ കൃതിയാണ് അല്ലെ, ജീവചരിത്രമാണ് ഒരു സമര നൂറ്റാണ്ട്, through the broken glass, TN Seshan. അങ്ങനെയാണെങ്കിൽ സേതുവിന്റെ ആത്മകഥാപരമായ പുസ്തകമാണിത്, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളുക. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ, സേതു. സേതു അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. കയ്യൊപ്പിട്ട വഴികൾ, കയ്യൊപ്പിട്ട വഴികളാണ് ദിവ്യ S Iyer, വിഴിഞ്ഞം പോർട്ടിന്റെ ഇപ്പോഴത്തെ അല്ലെ അതിന്റെ MD ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ IAS officer, കയ്യൊപ്പിട്ട വഴികൾ ദിവ്യ S Iyer. CK ജാനുവിന്റെ കൃതിയാണ് അടിമ മക്ക. ഓർത്തു വെച്ചേക്കുക, ആദിവാസി വിഭാഗവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നയിച്ച CK Janu മേഡത്തിന്റെ കൃതിയാണ് അടിമ മക്ക. അങ്ങനെയാണെങ്കിൽ ആനപ്പക, ഇത് വീണ്ടും എന്താ പറയാ പുനഃപ്രസിദ്ധീകരിച്ചു ഈ പറയുന്ന 2023. അതുകൊണ്ട് ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് മുമ്പേ ഉള്ള ഒരു ബുക്കാണ് കേട്ടോ, ഉണ്ണികൃഷ്ണൻ പുത്തൂറിന്റെ അല്ലെ ആനപ്പക. പുത്തൂർ പുരസ്കാരം ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ പഠിപ്പിച്ചിരുന്നു. ആർക്കാ കിട്ടിയത്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ, ഓർമ്മയുണ്ടോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നർഗീസ് മുഹമ്മദി, നമുക്കറിയാം സമാധാനത്തിലൊക്കെ നോബൽ സമ്മാനം കിട്ടിയ നർഗീസ് മുഹമ്മദി അല്ലെ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നർഗീസ് മുഹമ്മദി തടവറയ്ക്കുള്ളിലെ സ്വാതന്ത്ര്യ പോരാളി എന്ന കൃതി എഴുതിയത് PS Rakesh ആണ്. എല്ലാവർക്കും ഒരുപക്ഷെ കിട്ടില്ല, പഠിച്ചു വെച്ചേക്കണം. PS Rakesh ആണ് നർഗീസ് മുഹമ്മദി തടവറയ്ക്കുള്ളിലെ സ്വതന്ത്ര പോരാളി. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചു PSC. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണല്ലേ EV Ramakrishnan. അദ്ദേഹത്തെ നമുക്കറിയാലോ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ EV Ramakrishnan. നോക്കൂ, ഡോക്ടർ B ഇഖ്ബാലിന്റെ ഒരു കൃതിയാണ് മഹാമാരികൾ, പ്ലേഗ് മുതൽ കോവിഡ് വരെ, ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ B Iqbal ആലോചിക്കുക കേട്ടോ. മഹാമാരികൾ, പ്ലേഗ് മുതൽ കോവിഡ് വരെ, ഇക്ബാൽ, മഹാമാരികൾ. നോക്കൂ, ബെന്യാമിൻ, ആ ഒരു നിപ്പ് കണ്ടാൽ തന്നെ അറിയില്ലേ നമ്മുടെ ബെന്യാമിൻ, ആടുജീവിതത്തിന്റെ ബെന്യാമിൻ. ഏതൊരു മനുഷ്യന്റെയും ജീവിതം, നോക്കൂ, ഏതൊരു മനുഷ്യന്റെയും ജീവിതം അല്ലെ, നമ്മുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ആരുടെ ബുക്കാണിത്? ഏതൊരു മനുഷ്യന്റെയും ജീവിതം, ആടുജീവിതം എഴുതിയ ബെന്യാമിൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു, ജീവിതം ഒരു പെൻഡുലം. നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു pendulum Sreekumaran Thampi. Anti clock important ആണ് കേട്ടോ. നോക്കൂ, നിരീശ്വരൻ എന്ന് പറയുന്ന കൃതിയൊക്കെ എഴുതിയ VJ James, അദ്ദേഹത്തിന്റെ കൃതിയാണ് ആന്റി ക്ലോക്ക്, VJ James. അങ്ങനെയാണെങ്കിൽ റസ്കിൻ ബോണ്ടിന്റെ കൃതിയാണ് the golden years. നല്ല ഗോൾഡൻ റസ്ക് വാങ്ങി കഴിച്ചു നല്ല കേട്ടോ, the golden years, വർഷം മുഴുവൻ ഗോൾഡൻ റസ്ക് കഴിച്ചു ആലോചിച്ച് നോക്കുക.
നോക്കൂ, 16ാമത് മലയാറ്റൂർ പുരസ്കാരം കിട്ടിയ കൃതിയാണ്. രണ്ട് പുരസ്കാരങ്ങൾ കേട്ടോ. ഒന്ന് നിശബ്ദ സഞ്ചാരങ്ങൾ, പഠിച്ചു വെച്ചേക്കുക. നിശബ്ദ സഞ്ചാരങ്ങൾ ആരുടെ കൃതിയാണ്? നോക്കൂ, ഏതൊരു മനുഷ്യന്റെയും ജീവിതവും നിശബ്ദ സഞ്ചാരങ്ങളും ബെന്യാമിൻ. നിശബ്ദ സഞ്ചാരങ്ങൾ, നിശബ്ദ സഞ്ചാരങ്ങൾ ബെന്യാമിൻ. അങ്ങനെയാണെങ്കിൽ വുമൺ ഈറ്റേഴ്സ്, വുമൺ ഈറ്റേഴ്സ് ആരുടെ കൃതിയാണ്? Woman eaters VK Deepa. VK ദീപയുടെ കൃതിയാണ് വുമൺ ഈറ്റേഴ്സ്. ഇതൊക്കെ 2023 മലയാറ്റൂർ പുരസ്കാരമാണ്. 2024 CURRENT AFFAIRS നമ്മൾ പഠിച്ചാണ്. അങ്ങനെയാണെങ്കിൽ ടൈം ഷെൽട്ടർ, ടൈം ഷെൽട്ടർ നോക്കൂ, ജോർജി ഗോസ്പോഡിനോവ്, PSCയുടെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയാണ്. ജോർജി ഗോസ്പോഡിനോവിന്റെ കൃതിയാണ് ടൈം ഷെൽട്ടർ. ടൈം ഷെൽട്ടർ പഠിച്ചു വെച്ചേക്കുക. ടൈം ഷെൽട്ടർ ആരുടെ കൃതിയാണ്? ജോർജി ഗോസ്പോഡിനോവ്. കേട്ടെ, ഇദ്ദേഹത്തിന് എന്താണ് കിട്ടിയത് നിങ്ങൾ പറയണം. നോക്കൂ, ഇത് രണ്ടും അറിയുന്നവര് ഇപ്പൊ ലേറ്റസ്റ്റ് പഠിച്ചാൽ മതി, എന്നാലും അറിയുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ. ഞാൻ കാരണം ഞാൻ ഇത് പറയാത്തത് ലേറ്റസ്റ്റ് നിങ്ങൾക്ക് മാറിപ്പോണ്ട. അപ്പോ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസും ബുക്കർ പ്രൈസും മാറിപ്പോണ്ട. പോൾ ലിഞ്ച്, ഈ കാണുന്ന മനുഷ്യനാണ് പോൾ ലിഞ്ച്. അദ്ദേഹത്തിന്റെ കൃതിയാണ് പ്രോഫറ്റ് സോങ് അല്ലെ, പ്രവാചക ഗീതം എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ പ്രവാചക ഗാനം അല്ലെങ്കിൽ പ്രവാചക ഗീതം എന്നൊക്കെ പറയുന്ന പ്രോഫറ്റ് സോങ്, എന്താണ് പ്രോഫറ്റ് സോങ് എന്ന് പറയുന്ന കൃതി പഠിച്ചു വെച്ചേക്കുക. ആരാണ്? Paul Lynch. Paul Lynch. അങ്ങനെ ടൈം ഷെൽട്ടർ ആരുടെ കൃതിയാണ്? ജോർജി ഗോസ്പോഡിനോവ്. നോക്കൂ, ഈ സന്തോഷ് കുമാറിന്റെ കൃതിയാണ് നാരകങ്ങളുടെ ഉപമ. ഇത് പഠിപ്പിച്ചപ്പോ മറ്റൊരു കൃതി അടുത്ത് ഞാൻ പഠിപ്പിച്ചു 2025 ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? തപോമയിയുടെ അച്ഛൻ. തപോമയിയുടെ അച്ഛൻ ആരുടെ കൃതിയാന്ന് പഠിച്ചു വെക്കണം. തപോമയി, ഈ സന്തോഷ് കുമാറിന്റെ കൃതിയാണ് തപോമയിയുടെ അച്ഛൻ. നൃത്തം ചെയ്യുന്ന കുടകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആരോടാണ്? എം മുകുന്ദനാണ്. കവിത മാംസഭോജിയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ കൃതിയാണ്. PN Gopikrishnan അല്ലെ, ഓടക്കൽ പുരസ്കാരമൊക്കെ കിട്ടിയ കൃതിയാണ് കവിത മാംസഭോജിയാണ് PN Gopikrishnan. Fertilising the future, നമ്മുടെ മുമ്പത്തെ മന്ത്രിയായിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന മൻസുഖ് മാണ്ഡവ്യ അല്ലെ, മൻസുഖ് മാണ്ഡവ്യയുടെ കൃതിയാണ് ഫെർട്ടിലൈസിങ് the future. അതിജീവനം പദ്ധതിയല്ലേ കേട്ടോ. അതിജീവനം എന്ന് പറഞ്ഞാൽ നോക്കൂ, നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വിശ്വാസ് മേത്ത, വിശ്വാസ് മേത്തയുടെ കൃതിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥ എന്നൊക്കെ പറയാം അതിജീവനം, ആത്മകഥ എന്ന് പറയാം കേട്ടോ. മുരിങ്ങ വാഴ കറിവേപ്പ്, വീട്ടിലുള്ള ചെടികളല്ല, മുരിങ്ങ വാഴ കറിവേപ്പ് അനിത തമ്പിയുടെ കൃതിയാണ്. ഗുരു തിരിച്ചു വന്നപ്പോൾ, ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KG ജ്യോതിർഘോഷാണ്. KG Jyotirghosh ഗുരു തിരിച്ചു വന്നപ്പോൾ. ഗുരുവിന്റെ വഴിയിൽ എന്നൊരു കൃതിയും ഇത് ഞാൻ ഒരുമിച്ച് കഴിഞ്ഞ വർഷം പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അറിയുന്നവർ കമന്റ് ചെയ്തേ, ഗുരുവിന്റെ വഴിയിൽ എന്ന കൃതി ആരുടേതാണ്? ഗുരുവിന്റെ വഴിയിൽ ആരാണ് നിന്നതൊക്കെ കോടൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഗുരു തിരിച്ചു വന്നപ്പോൾ KG Jyotirghosh, ഗുരു തിരിച്ചു വന്നപ്പോൾ KG Jyotirghosh. VG തമ്പിയുടെ കൃതിയാണ് ഇതം പാരമിതം. പഠിച്ചു വെച്ചേക്ക്, കാക്കനാടൻ അവാർഡൊക്കെ കിട്ടിയ കൃതിയാണ്. ഏതാണ്? ഇതം പാരമിതം, VG Thampi. ലില്യപ്പ എന്തപ്പ സാറാ ജോസഫ് അല്ലെ, കറ നമ്മൾ പഠിച്ചില്ലേ? ബുധിനി, ബുധിനി ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കൃതികൾ സാറാ ജോസഫിന്റെ ഉണ്ട്. അവരുടെ കൃതിയാണ് ലില്യപ്പ. എന്തപ്പ? ലില്യപ്പ. VG തമ്പിയുടേതാണ് ഇതം പാരമിതം. പക്ഷികളും ഒരു മനുഷ്യനും ഇന്ദുചൂടന്റെ ജീവിതം എന്നൊരു കൃതി എഴുതിയത് സുരേഷ് ഇളമൺ. സുരേഷ് ഇളമൺ. നിങ്ങൾക്ക് ഇതിന്റെ PDF നമ്മുടെ ടെലഗ്രാമിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പക്ഷേ സൂം ചെയ്താൽ കാണത്തില്ല സ്ക്രീനില്. സുരേഷ് ഇളമൺ, സുരേഷ് ഇളമൺ, ഇളമണ്ണിലാണ് പക്ഷികളും ഒരു മനുഷ്യനും പഠിച്ചു വെക്കുക. നൈഫ് ആരുടെ കൃതിയാണ്? നൈഫ് സൽമാൻ റുഷ്ദിയുടെ കൃതിയാണ് നൈഫ് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഹെവൻലി ഐലൻഡ് ഓഫ് ഗോവ, ഗോവയുടെ ഗവർണർ അല്ലെ, തത്ത വരാതിരിക്കില്ല. ഹെവൻലി ഐലൻഡ് ഓഫ് ഗോവ ഏതാണ്? PS Sreedharan Pillai. നോക്കൂ, യുവ ആശാൻ കവി പുരസ്കാരം കിട്ടിയ വ്യക്തിയാണ് സുബിൻ അമ്പിത്തറയിൽ. സുബിൻ അമ്പിത്തറയിൽ, തറയിൽ നിൽക്കുമ്പോ ഉച്ചാന്തല മേലെ പുലർക്കാലെ. നോക്കൂ, ആ തറയിൽ നിന്നുകൊണ്ട് ഉച്ചാന്തല മേലെ പുലർക്കാലെ ആരുടെ കൃതിയാണ്? ഉച്ചാന്തല മേലെ പുലർക്കാലെ, സുബിൻ അമ്പിത്തറയിൽ. നോക്കൂ, വളരെ ഇമ്പോർട്ടന്റ് ആണ് Ambedkar a life. Ambedkar a life, ഒരുപാട് അംബേദ്കറിന്റെ പേരുള്ള കൃതികളുണ്ട്. ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ശശി തരൂർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കുക. അംബേദ്കർ എ ലൈഫ് പുതിയ പുസ്തകമാണ് ശശി തരൂരിന്റെ. മീശ എല്ലാവർക്കും അറിയാം, ഞാൻ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. എസ് ഹരീഷിന്റെ പുസ്തകമാണ് മീശ അല്ലെ. വയലാർ അവാർഡ് കിട്ടിയ ഹരീഷിന്റെ പുസ്തകമാണ് മീശ. നോക്കൂ, അടുത്ത പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് റിസ്റ്റ് അഷ്വേർഡ്. നോക്കൂ, റിസ്റ്റ് അഷ്വേർഡ് ആരുടെ പുസ്തകമാണ്? Rest assured. Gundappa Vishwanath cricket player ആണ് ഗുണ്ടപ്പ വിശ്വനാഥ്. എന്താണ്? ഗുണ്ടപ്പ വിശ്വനാഥിന്റെ പുസ്തകമാണ് റിസ്റ്റ് അഷ്വേർഡ്. തോൽക്കില്ല ഞാൻ. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥി മനസ്സിൽ വെച്ചോ, തോൽക്കില്ല ഞാൻ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ജോലിക്ക് കയറും. ടിക്കാറാം മീണ, നമ്മുടെ മുൻ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആയിരുന്ന ടിക്കാറാം മീണയുടെ പുസ്തകമാണ് തോൽക്കില്ല ഞാൻ. നോക്കൂ, വായിക്കണം ശ്രദ്ധിച്ച്. യൊക്കോസോ ജപ്പാൻ വിശേഷങ്ങൾ. യോക്കോസോ യൊക്കോസോ യോക്കോസോ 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 ജപ്പാൻ വിശേഷങ്ങൾ, അംബികാസുതൻ മങ്ങാട്. എൻ മഗജെ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് വരും അല്ലെ? പ്രാണവായു, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയ പ്രാണവായു ആരുടെ പുസ്തകമാണ്? അംബികാസുതൻ മങ്ങാടിന്റെ പുസ്തകമാണ് പ്രാണവായു. അതുപോലെ തന്നെ എപ്പോഴും PSC ചോദിക്കാറുണ്ട് അല്ലെ, എൻ മഗജെ, എൻഡോസൾഫാൻ ദുരിതബാധിതമായി ബന്ധപ്പെട്ട പ്രദേശമല്ലേ എൻ മഗജെ. ഓക്കെ, അപ്പൊ ബുധിനി എല്ലാവർക്കും അറിയാം. ബുധിനി സാറാ ജോസഫിന്റെ കൃതിയാണ് ബുധിനി. ബുധിനി സാറാ ജോസഫ്. നോക്കൂ, winning the inner battle PYQ ആണ്. ഷെയ്ൻ വാട്സന്റെ പുസ്തകമാണ്. എന്റെ പിറകിലാണ്, നിങ്ങൾക്ക് കാണില്ല, പക്ഷെ ഞാൻ പറയാം, കേട്ട് എഴുതി കൊടുക്കുക, PDF നോക്കുക. Winning the inner battle, winning the inner battle ആരുടെ കൃതിയാണ്? Shane Watson. Shane Watson. ദൈവത്തിന്റെ സ്വന്തം വക്കീൽ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വക്കീലാണ് ഇദ്ദേഹത്തിന്റെ ആത്മകഥ അല്ലെ. നമുക്കറിയാം, സിസ്റ്റർ അഭയ കേസിൽ അഹോരാത്രം പണിയെടുത്ത വ്യക്തിയാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ. അദ്ദേഹത്തിന്റെ കൃതിയാണ് ദൈവത്തിന്റെ സ്വന്തം വക്കീൽ, ആത്മകഥയാണ് ദൈവത്തിന്റെ സ്വന്തം വക്കീൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ.
കാർട്ടൂണിസ്റ്റ് യേശുദാസൻ മരണപ്പെട്ടു. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന, എനിക്ക് പാടാനൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. ഒരു വട്ടം എന്ന് കേൾക്കുമ്പോൾ ദാസേട്ടൻ അങ്ങോട്ട് പാടി പാടുട്ടോ. യേശുദാസൻ, യേശുദാസല്ല യേശുദാസൻ, പഠിക്കാൻ വേണ്ടി പറഞ്ഞാണേ. സുസ്ഥിര സമഗ്ര വികസനത്തിന്റെ ജനകീയ മുഖം ആരുടെ കൃതിയാണ്? സുസ്ഥിര സമഗ്ര വികസനത്തിന്റെ ജനകീയ മുഖം പ്രൊഫസർ രവീന്ദ്രനാഥ്. ഇൻഡൊമിറ്റബിൾ പഠിച്ചു വെച്ചേക്കുക. ഇൻഡൊമിറ്റബിൾ, ഇൻഡൊമിറ്റബിൾ എന്ന കൃതി അരുന്ധതി ഭട്ടാചാര്യ. ഇൻഡൊമിറ്റബിൾ എന്ന കൃതി അരുന്ധതി ഭട്ടാചാര്യ ആണെങ്കിൽ ചേക്കുട്ടി PSC ചോദിച്ചു, ബാലസാഹിത്യ കൃതിയാണ്. സേതുവിന്റെ അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതുവാണെങ്കിൽ ചേക്കുട്ടി സേതുവാണെങ്കിൽ ഒരുപാട് കൃതികൾ സേതുവിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ സമയത്തൊക്കെ പഠിപ്പിച്ചു, അതുപോലെ ചോദിച്ചു അല്ലെ. ഞാൻ പഠിപ്പിച്ച കൃതികളൊക്കെ അതുപോലെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ 10-40ഓളം കൃതികൾ കറണ്ട് അഫയേഴ്സിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. നോക്കൂ, Sultan, Sultan a memoir, Sultan a memoir ആരുടെ കൃതിയാണ്? സുൽത്താൻ വസീം അക്രം അല്ലെ. നമുക്കറിയാം പാകിസ്ഥാൻ എന്നൊരു രാജ്യത്ത് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും അല്ലെ ക്രിക്കറ്റ് കളിക്കാരുടെ പ്രിയപ്പെട്ട ഒരു താരമായിരിക്കും വസീം അക്രം. വസീം അക്രം അദ്ദേഹത്തിന്റെ കൃതിയാണ് സുൽത്താൻ എ മെമ്മയർ. ഇതും PSCയുടെ ഇഷ്ട ചോദ്യമാണ്. മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി, മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി ആരുടെ പുസ്തകമാണ്? അനഘ ജെ കോലാത്ത്. നോക്കൂ, കോലത്ത്. അപ്പൊ ഒരു കോലം എന്താണ്? മെഴുകുതിരി ഉപയോഗിച്ച് തീപ്പെട്ടി വെച്ച് അങ്ങോട്ട് കത്തിച്ചു. അനഘ, അനഘ ജെ കോലത്ത്, അനഘ ജെ കോലത്ത്, കോലം, കോലം കത്തിച്ചു ആ മെഴുകുതിരി ഉപയോഗിച്ചിട്ട്. ഫിയർലെസ് ഗവേണൻസ് ചോദിച്ചു, ഇമ്പോർട്ടന്റ് ആയ പുസ്തകമാണ്. ആരുടെ പുസ്തകമാണ്? കിരൺ ബേദിയുടെ പുസ്തകമാണ് fearless governance. Fearless governance, fearless ഗവേണൻസും ഇൻഡൊമിറ്റബിളും പഠിച്ചു വെക്കുക. ഇൻഡൊമിറ്റബിൾ നമ്മുടെ SBIയുടെ അല്ലെ മുമ്പ് ഹെഡ് ആയിരുന്ന അരുന്ധതി ഭട്ടാചാര്യ മാഡത്തിനാണ് ഇൻഡൊമിറ്റബിൾ. ഓക്കെ, പഠിച്ചു വെക്കണം. ലോകത്തിലെ വീട് ഒരു ഓർമ്മക്കുറിപ്പ് ആരുടെ കൃതിയാണ്? അമർത്യാസന്റെ കൃതിയാണ്. പുതിയ പുസ്തകമാണ്, പഠിച്ചു വെക്കണം. ലോകത്തിലെ വീട് അല്ലെ, home in the world a memoir, home in the world a memoir, ലോകത്തിലെ വീട് ഒരു ഓർമ്മക്കുറിപ്പ്, അമർത്യാസൻ. മഹാപ്രളയം, മഹാപ്രളയം, പ്രളയം കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പോലീസ് ഓഫീസറായിരുന്ന ബി സന്ധ്യ മാഡം എഴുതിയ കൃതിയാണ് മഹാപ്രളയം. നീതിയുടെ വിളക്കുമരം പഠിച്ചു വെച്ചേക്കണം. സുനിൽ പി ഇളയിടത്തിന്റെ പുസ്തകമാണ് നീതിയുടെ വിളക്കുമരം. സുനിൽ പി ഇളയിടമാണ് നീതിയുടെ വിളക്കുമരം. ഓഗസ്റ്റ് 17 മീശ എഴുതിയ ഹരീഷ് ഏട്ടന്റെ പുസ്തകമാണ് ഓഗസ്റ്റ് 17. പഠിച്ചു വെക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓഗസ്റ്റ് 17, ഓഗസ്റ്റ് 17 എസ് ഹരീഷ്. അശുദ്ധാത്മാവ് വെറുമൊരു ആന അല്ലെ, അശുദ്ധാത്മാവ് വെറുമൊരു ആന എന്ന കൃതി ആരുടേതാണ്? നമ്മുടെ പോലീസ്, സോറി, ഈ പറയുന്ന പിണറായി വിജയന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലേ? ഓഫീസറായിരുന്നു എം ശിവശങ്കരൻ. വലിയ വിവാദമായി സ്വപ്ന കേസൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ? അപ്പൊ അശ്വത്ഥാമാവ് വെറും ഒരു ആന എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൃതിയായിരുന്നു കേട്ടോ. കഥ തുടരും എന്ന ആത്മകഥ ആരുടേതാണ്? KPS Lalitha. ആ ഒരു സിനിമയിലടാ, അതിനകത്ത് KPS Lalitha അല്ലേ? ആലോചിച്ച് വെച്ചാൽ മതി. കഥ തുടരും KPS Lalitha. ഉങ്കളിൽ ഒരുവൻ, ഉങ്കളിൽ ഒരുവൻ നാൻ താൻ ആരടാ? യാ നമ്മുടെ MK Stalin, Tamil Nadu മുഖ്യമന്ത്രി. എന്നടാ പഠിക്കണേ, ഉങ്കളിൽ ഒരുവൻ അല്ലെ? എന്തുകൊണ്ട് കെ-റെയിൽ, എന്തുകൊണ്ട് കെ-റെയിൽ ചോദിക്കുകയാണ് ആര്? മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്. എന്തുകൊണ്ട് കെ-റെയിൽ ചോദിക്കും. ആരുടെ പുസ്തകമാണ്? തോമസ് ഐസക്. പച്ച കലർന്ന ചുവപ്പ്, മുമ്പ് ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു, പിന്നീട് ഇപ്പൊ CPM അനുഭാവിയായിട്ട് നിൽക്കുന്നു അല്ലെ? സഹായയാത്രികനായ നമ്മുടെ MLA KT Jaleel മുൻ മന്ത്രി, അദ്ദേഹത്തിനാണ് പച്ച കലർന്ന ചുവപ്പ്. അപ്പൊ ഇത്രയും പുസ്തകങ്ങളാണ് നമ്മൾ ഒരു പെട്ടെന്ന് ക്വിക്കായിട്ട് റിവിഷൻ ചെയ്യാൻ വേണ്ടി തന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വേണമെങ്കിൽ കേൾക്കുക, എന്നിട്ട് പഠിച്ചെടുക്കുക, ഇതിന്റെ PDF ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. ഇനിയും ഒരുപാട് പുസ്തകങ്ങളുണ്ട്, വളരെ കുറച്ച് പുസ്തകങ്ങളേ ഉള്ളൂ. 25 പുസ്തകങ്ങളൊക്കെ വേറെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.